തെലുങ്ക് സിനിമകളിൽ സ്ത്രീകളെ മോശമായി ചിത്രീകരിക്കുന്ന നൃത്തച്ചുവടുകൾക്കെതിരെ രൂക്ഷമായ വിമർശനമുയർന്ന സാഹചര്യത്തിൽ വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ് തെലങ്കാന വനിതാ കമ്മീഷൻ. അശ്ലീല ഗാനങ്ങളും രംഗങ്ങളും തുടർന്നാൽ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് തെലങ്കാന സംസ്ഥാന വനിതാ കമ്മീഷൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തെലങ്കാന സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ ശാരദാ നെരല്ലെ അടുത്തിടെ പാട്ടുകളെക്കുറിച്ച് ആശങ്ക ഉന്നയിച്ച് വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിരുന്നു. ചില ഗാനങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്ന നൃത്തച്ചുവടുകൾ അശ്ലീലവും സ്ത്രീകളെ അപമാനിക്കുന്നതുമാണെന്ന നിരവധി പരാതികൾ ലഭിച്ചതായി ശാരദ വ്യക്തമാക്കി. ഈ സാഹചര്യത്തിൽ ചലച്ചിത്ര സംവിധായകർ, നിർമ്മാതാക്കൾ, നൃത്ത സംവിധായകർ, അനുബന്ധ ഗ്രൂപ്പുകൾ എന്നിവർ ഉത്തരവാദിത്വത്തോടെ പ്രവർത്തിക്കണമെന്നും സ്ത്രീകളെ ഇകഴ്ത്തിക്കാണിക്കുന്ന അശ്ലീല നൃത്തച്ചുവടുകൾ ഉടനടി നിർത്തണമെന്നും ശാരദ നെരല്ലെ പറഞ്ഞു. മാത്രമല്ല, മുന്നറിയിപ്പ് അനുസരിച്ചില്ലെങ്കിൽ കർശന നടപടികൾക്ക് വിധേയമാകേണ്ടി വരുമെന്നും സമൂഹത്തിന് നല്ല സന്ദേശങ്ങൾ നൽകാനും സ്ത്രീകളുടെ അന്തസ്സ് സംരക്ഷിക്കാനും സിനിമാ മേഖലയ്ക്ക് ധാർമ്മിക ഉത്തരവാദിത്വമുണ്ടെന്നും ശാരദാ നെരല്ലെ കൂട്ടിച്ചേർത്തു. സിനിമകൾ യുവാക്കളിലും കുട്ടികളിലും ചെലുത്തുന്ന സ്വാധീനം കണക്കിലെടുത്ത് സിനിമാ വ്യവസായം സ്വയം നിയന്ത്രണം പാലിക്കേണ്ടതുണ്ടെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. നേരത്തെ ഡാക്കു മഹാരാജ് എന്ന ചിത്രത്തിലെ ഉർവശി റുട്ടേലയുടെ ഗാനരംഗവും റോബിൻഹുഡ് എന്ന ചിത്രത്തിലെ ഗാനവും ഇത്തരത്തിൽ അശ്ലീല ചുവടുകൾ കാരണം വിവാദമായിരുന്നു. ഇതിനു പിന്നാലെയാണ് വനിതാ കമ്മീഷന്റെ ഇടപെടൽ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.